നമസ്കാരം. indian പ്രതിരോധ സംവിധാനങ്ങളുടെ ശക്തി നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടു. അതായത് സ്ഥാനഭ്രഷ്ടയാക്കപ്പെട്ട ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ബംഗ്ലാദേശിലെ ധാക്കയിൽ നിന്ന്, ധാക്ക സൈനിക വ്യോമ താവളത്തിൽ നിന്ന് വിമാനം കയറി ഇന്ത്യയിലേക്ക് വന്ന ആ നിമിഷം മുതൽ തന്നെ അവരുടെ സുരക്ഷ വളരെ പെട്ടെന്ന് നമ്മുടെ എല്ലാ സേനാവിഭാഗങ്ങളും ചേർന്ന് ഏറ്റെടുത്തു. കരസേന, വ്യോമസേന, രണ്ട് തലവന്മാരും പ്രത്യേകമായ ചുമതലകളിൽപ്പെട്ട എല്ലാവരും ഒത്തുകൂടി. അതുപോലെ തന്നെ അജിത് ഡോവലുമായി ഈ വിഷയം ചർച്ച ചെയ്തു. പ്രധാനമന്ത്രി ഇത് അറിയിച്ചു. വളരെ പെട്ടെന്ന് ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ അവരുടെ സമ്പൂർണ്ണ സുരക്ഷ, ഷെയ്ഖ് ഹസീനയുടെ സമ്പൂർണ്ണ സുരക്ഷ ഏറ്റെടുത്തുകൊണ്ടാണ് നമ്മുടെ പ്രതിരോധ സംവിധാനങ്ങളുടെ ശക്തി നമ്മൾ കണ്ടത്. ഇത്രയും പെട്ടെന്ന് റിയാക്ട് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കയ്യിൽ എന്തുണ്ട് എന്നുള്ളതല്ല, പക്ഷേ കയ്യിൽ സാധനമുണ്ട്, അത് കയ്യിൽ വെച്ചിട്ട് കാര്യമില്ലല്ലോ. അത് മറ്റുള്ളവർക്ക്, അതായത് നമുക്കെതിരെ വരുന്നവർക്ക് നേരെ പ്രയോഗിക്കുക എന്നതാണല്ലോ ഒരു പ്രതിരോധ സംവിധാനത്തിൻ്റെ പ്രധാനപ്പെട്ട ദൗത്യം. എത്രയും പെട്ടെന്ന് പ്രതികരിക്കുക, റിഫ്ലക്സ് ആക്ഷൻ, വളരെ പെട്ടെന്ന് റാപ്പിഡ് ആക്ഷൻ എടുക്കുക എന്നുള്ളതാണ്. പുതിയ കുറച്ച് ആയുധങ്ങളുടെ കാര്യമാണ് പറയുന്നത്. ശത്രു രാജ്യങ്ങൾക്ക് നെഞ്ചിടിപ്പേറ്റി 200 അസ്ത്ര എയർ ടു എയർ മിസൈലുകൾ നിർമ്മിക്കാൻ DRDOയ്ക്കും ഭാരത് ഡൈനാമിക്സിനും ഇപ്പോൾ അനുമതി നൽകിയിരിക്കുന്നു indian വ്യോമസേന. രണ്ടും ഇതുപോലെ തന്നെ പൊതുമേഖലയിൽ പ്രവർത്തിക്കുന്ന പ്രതിരോധ സംവിധാനങ്ങൾ നിർമ്മിക്കുന്ന കമ്പനികളാണ്. ഈ കമ്പനികളെക്കുറിച്ച് നേരത്തെയും വാർത്തകൾ നൽകിയിട്ടുണ്ട്. DRDO ഒപ്പം ഭാരത് ഡൈനാമിക്സ് ലിമിറ്റഡ്. യുദ്ധവിമാനത്തിൽ നിന്ന് ശത്രുസേനയുടെ യുദ്ധവിമാനങ്ങൾ, മിസൈലുകൾ എന്നിവയെ ലക്ഷ്യമിടാൻ കെൽപ്പുള്ള അസ്ത്ര ഭാവിയിൽ ഇന്ത്യയുടെ ഏറ്റവും കരുത്തുറ്റ മിസൈലുകളിൽ ഒന്നായി തീരും. വ്യോമസേനയുടെ Su-30 LCA തേജസ് യുദ്ധവിമാനങ്ങൾക്കായിട്ടാണ് ഈ അസ്ത്ര മിസൈലുകൾ നിർമ്മിക്കുന്നത്. അടുത്തിടെ Indian Air Force Deputy Chief Air Marshal Ashutosh ദീക്ഷിതിൻ്റെ ഹൈദരാബാദ് സന്ദർശനത്തിനിടെയാണ് DRDOയ്ക്കും മറ്റൊരു പൊതുമേഖലാ സ്ഥാപനമായ BDLനും ഭാരത് ഡൈനാമിക്സ് ലിമിറ്റഡിനും ഈ അസ്ത്ര മിസൈലുകൾ നിർമ്മിക്കാനുള്ള അനുമതി ലഭിച്ചത്. DRDO പദ്ധതിയുടെ വികസന ഏജൻസി, BDL നിർമ്മാണ ഏജൻസി. നിലവിൽ അസ്ത്ര MK2 മിസൈലുകളുടെ ജോലികൾ നടക്കുന്നുണ്ട്. അതിൻ്റെ നിർമ്മാണം പുരോഗമിക്കുന്നു. 130 കിലോമീറ്റർ സ്ട്രൈക്ക് റേഞ്ച് മിസൈലിൻ്റെ ആദ്യ പരീക്ഷണം ഓഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങളിൽ നടക്കും എന്നാണ് സൂചനകൾ. മിസൈലിൻ്റെ ദൂരപരിധി വർദ്ധിപ്പിക്കാൻ പ്രത്യേക മോട്ടോർ വികസിപ്പിക്കുന്നതിനാണ് ഇപ്പോൾ DRDO ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. നിലവിലുള്ള അസ്ത്ര MK1 മിസൈലിന് 100 കിലോമീറ്റർ വരെ ദൂരപരിധിയുണ്ട്. അത് കൂടുതൽ വർദ്ധിപ്പിക്കാനുള്ള ചില നീക്കങ്ങളും DRDO നടത്തുന്നുണ്ട് എന്നാണ് സൂചന. അതായത് പ്രതിരോധ സംവിധാനങ്ങളെ എത്രയും അപ്ഡേറ്റ് ആക്കി നിർത്തുക, ഒപ്പം തന്നെ അത് എത്രയും പെട്ടെന്ന് റെസ്പോണ്ട് ചെയ്യുക, എത്രയും പെട്ടെന്ന് പ്രതികരിക്കുന്ന അവസ്ഥയിലേക്ക് മാറ്റുക എന്നതുകൊണ്ട് തന്നെയാണ് പ്രതിരോധ മേഖലയിലെ വികസനം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇന്ത്യ ഏറ്റവും കൂടുതൽ പണം മുടക്കുന്ന ഒരു മേഖലയാണ് പ്രതിരോധ സംവിധാനങ്ങൾ. അതിൻ്റെ വികസനവുമായി ബന്ധപ്പെട്ട് മറ്റ് രാജ്യങ്ങളുമായി ആയുധ ഇടപാടുകൾ ഒക്കെ തന്നെ നടത്തുന്നത്. അതായത് കൊടുക്കൽ വാങ്ങൽ, റഫേൽ യുദ്ധവിമാനങ്ങളുടെ കഥയൊക്കെ നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ. അപ്പോൾ ഈ അസ്ത്ര കടന്നു വരുന്നതോടുകൂടി, അത് കൂടുതൽ വ്യോമസേനയുടെ യുദ്ധവിമാനങ്ങളിൽ ഘടിപ്പിക്കുന്നതോടുകൂടി ദീർഘദൂര മിസൈൽ സംവിധാനത്തിൽ, എയർ ടു എയർ മിസൈൽ, വായുവിൽ നിന്ന് വായുവിലേക്ക് ഉള്ള മിസൈൽ സംവിധാനത്തിൽ ഏതാണ്ട് സമ്പൂർണ്ണമായി നമ്മൾ സ്വയം പര്യാപ്തരാകും എന്ന ഒരു പ്രത്യേകത കൂടിയുണ്ട്. ഇത് തദ്ദേശീയമായി വികസിപ്പിക്കുന്ന മിസൈൽ സംവിധാനമാണ്.
ഇതിനകത്ത് ഒരുപാട് പേർക്ക് പങ്കുണ്ട്. കേന്ദ്ര ഏജൻസികൾക്ക് പങ്കുണ്ട്, അതുപോലെ തന്നെ പൊതുമേഖലയ്ക്ക് പങ്കുണ്ട്. എന്തിന്, ഒരു സാധാരണ ഒരു ഇരുമ്പ് പണിക്കാരന് വരെ ഇതിനകത്ത് പങ്കുണ്ടാകും എന്നുള്ളതാണ്. മേക്ക് ഇൻ ഇന്ത്യ പദ്ധതി പ്രകാരമുള്ള പാർട്സ്, അതിൻ്റെ അനുബന്ധ ഘടകങ്ങൾ വികസിപ്പിക്കുന്നുണ്ട്. പ്രതിരോധ മേഖലയെ ആകെ വികസിപ്പിച്ച് നിർത്തിക്കൊണ്ട് പ്രതിരോധ മേഖലയുടെ ശക്തി അത് ലോകത്തിന് മുന്നിൽ പ്രദർശിപ്പിച്ചുകൊണ്ട് നമ്മളുടെ സൈനിക ശക്തിയുടെ നീക്കങ്ങളും സൈനിക ശക്തിയുടെ പ്രാധാന്യവുമൊക്കെ തന്നെ ഇന്ത്യ കാലങ്ങളായി ലോകത്തിന് കാട്ടിക്കൊടുക്കുകയാണ്. ഒരിക്കലും ഇതൊരു യുദ്ധമുണ്ടാകാനോ അല്ലെങ്കിൽ മറ്റ് രാജ്യങ്ങളെ ആക്രമിക്കാനോ വേണ്ടിയല്ല. പക്ഷേ നമുക്ക് നമ്മളെ സംരക്ഷിച്ചേ പറ്റൂ. നമ്മുടെ പ്രതിരോധ സംവിധാനങ്ങൾ തീർച്ചയായിട്ടും നമ്മുടെ സംരക്ഷണത്തിന് വേണ്ടി തന്നെയാണ്. ഇപ്പോൾ പാകിസ്ഥാനും ചൈനയും ഒക്കെ തന്നെ പല രീതിയിലുള്ള പ്രകോപനങ്ങളാണ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അത് കൂടുതൽ കടന്നു കഴിയുമ്പോൾ സർജിക്കൽ സ്ട്രൈക്ക് ഉൾപ്പെടെയുള്ളവ കൊണ്ടുവരാൻ ഇന്ത്യക്ക് മടിയൊന്നുമില്ല. അതനുസരിച്ച് നമ്മുടെ പ്രതിരോധ സംവിധാനങ്ങളെ കൂടുതൽ മെച്ചപ്പെടുത്തതാക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങളാണ് കേന്ദ്ര പ്രതിരോധ മന്ത്രാലയം നടത്തിക്കൊണ്ടിരിക്കുന്നത്.